വേദിയിലും സദസ്സിലുമായിരിക്കുന്ന എല്ലാ ബഹുമാനപ്പെട്ട അധ്യാപകർക്കും സഭാ ശുശ്രൂഷകന്മാർ, അച്ഛന്മാർ, എല്ലാവർക്കും നമസ്കാരം. വളരെ വലിയ ഒരു ചരിത്ര ദിവസമായി ഇന്നത്തെ ദിവസം മാറി. മേലുകാവ് ഹെൻറി ബേക്കർ കോളേജ് എന്നുള്ളത് ഒരു വികാരമാണ് എനിക്കും. ഈ കോളേജിന് ശേഷം ഒട്ടനവധി കോളേജുകളിൽ പഠിക്കുവാൻ, ലോ കോളേജ് ഉൾപ്പെടെ അനേക കോളേജുകളിൽ കേരളത്തിൽ വെളിയിൽ പഠിക്കുവാൻ അവസരം ലഭിച്ചുവെങ്കിലും ഈ കോളേജ് എനിക്കൊരു വലിയ വികാരമാണ്. ഇവിടെ ഒത്തിരി പേര് ഈ ക്യാമ്പസുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ പറഞ്ഞെങ്കിലും എൻ്റെ ഒപ്പം ബന്ധം ആർക്കും കാണില്ല എന്ന് ഞാൻ കരുതുകയാണ്. എൻ്റെ വീട്ടിൽ നാല് മക്കളാണ്. നാല് മക്കളിൽ ഞങ്ങൾ മൂന്ന് പേരും ജനിച്ചത് ഈ ക്യാമ്പസിലാണ്. ഞാൻ ജനിച്ചത് ഈ ഹോസ്പിറ്റൽ ക്യാമ്പസിലാണ്. എനിക്ക് പന്ത്രണ്ട് വയസ്സ് വരെയും രോഗിയായിരിക്കുമ്പോൾ എല്ലാ വർഷവും ഒരു തവണയെങ്കിലും ഇവിടെ അഡ്മിറ്റുമാകാറുണ്ടായിരുന്നു. അതിനുശേഷം എൺപത്തി രണ്ട് എൺപത്തി നാല് ബാച്ചിൽ പ്രീ ഡിഗ്രി ഇവിടെ പഠിക്കുവാൻ സാധിച്ചു. പ്രീ ഡിഗ്രി പഠനം പൂർണ്ണമായിട്ട് വിജയകരമായി എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. എന്നാൽ ഒട്ടനവധി പാഠങ്ങൾ പഠിച്ച് പുറത്തിറങ്ങുവാനും പിന്നീട് ജീവിതത്തിൽ ഉയർച്ചകളിലേക്ക് വരുവാനും നിങ്ങൾ പലരും കേട്ടതുപോലെ ലോകത്തിന്റെ ആറ് വൻകരകളിലും എൻ്റെ പ്രവർത്തനങ്ങൾ, എൻ്റെ മേഖലകൾ, എൻ്റെ യാത്രകൾ നടത്തുവാൻ ദൈവം എന്നെ സഹായിച്ചു. എൻ്റെ എല്ലാ അധ്യാപകരോടുമുള്ള നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ദുബായിൽ ഡോക്ടർ രാജു ഡി കൃഷ്ണപുരം സാറിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഹെൻറി ബേക്കർ കോളേജിന്റെ ഒരു ചാപ്റ്റർ ഫോം ചെയ്യുകയും ഒരു കുടുംബ സംഗമം അവിടെ അടിപൊളിയായിട്ട് ദുബായ് കടൽ തീരത്ത് ഞങ്ങൾ നല്ലൊരു അപ്പാർട്ട്മെന്റിൽ വെച്ച് നടത്തുവാനിടയായി തീർന്നു. രാത്രിയിൽ ഭക്ഷണമൊക്കെ കഴിച്ചാണ് പിരിഞ്ഞത്. ഹെൻറി ബേക്കർ കോളേജ് എന്ന് പറയുന്നത് വലിയൊരു വികാരമാണ്. ഉടനെ തന്നെ ഞങ്ങൾ ഓസ്ട്രേലിയയിൽ ഞാനും പോകുന്നുണ്ട്. അവിടെ ഒരു ഹെൻറി ബേക്കർ ചാപ്റ്റർ രൂപീകരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെ ഹെൻറി ബേക്കർ എന്ന് പറയുന്നത് ഒരു വികാരമാണ്. പ്രത്യേകിച്ച് ഗിരീഷ് സാറിന് വേണ്ടി ഞാൻ വളരെയധികം നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ കേരളത്തിന് വെളിയിൽ വിവിധ ഇടങ്ങളിലായിട്ട് പ്രൈവറ്റ് മേഖലകളിൽ മുപ്പത്തഞ്ച് വർഷം ഞാൻ അധ്യാപകനായിരുന്നു. ലോകത്തിലെ നൂറ്റി അറുപതിലോ അറുപതോളം രാജ്യങ്ങളിലെ വിദ്യാർത്ഥികളെ അതത് ദേശക്കാരെ പഠിപ്പിക്കുവാൻ എനിക്ക് അവസരം ലഭിച്ചു. സൈക്കോളജി, തിയോളജി, ഇംഗ്ലീഷ് ലിറ്ററേച്ചർ മേഖലകളിലാണ്. ഞാൻ വിവാഹം കഴിച്ച തൊണ്ണൂറ്റി ഒൻപതിൽ എൻ്റെ ഭാര്യ മാർ അത്തനേഷ്യസ് കോളേജിൽ നിന്ന് എം കോം പാസ്സായി ഗവൺമെന്റ് ജോലി, ഗവൺമെന്റ് ജോലി, ഗവൺമെന്റ് ജോലി എന്ന് പറഞ്ഞാണ് ഇരിക്കുന്ന ഒരു സമയത്താണ് ഞാൻ വിവാഹം കഴിച്ചത്. ഒറ്റ കാര്യം പറഞ്ഞു, ഗവൺമെന്റ് ജോലിക്ക് അപേക്ഷിക്കരുത്, ജോലിക്ക് പോകരുത്, ഞാൻ ജോലിക്ക് വിടത്തില്ല. അപ്പോൾ എൻ്റെ ഭാര്യ ഓർത്ത് ഞാൻ ഭ്രാന്തനെയാണോ കല്യാണം കഴിച്ചത്, കാരണം ലോകത്തിലെ ഏറ്റവും വലിയ സംഭവം അതായിട്ടാണല്ലോ എല്ലാവരും കാണുന്നത്. എന്നാൽ എൻ്റെ ഭാര്യ ഇവിടെയുണ്ട്. മോൻ ഇവിടെ ഏറ്റവും കൂടുതൽ മുടിയുള്ള ആളെൻ്റെ മോൻ ഇവിടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നു. മോനും മോളും ഇവിടെയുണ്ട്. ഞങ്ങൾ അൻപതോളം പേർക്ക് ജോലി കൊടുത്തു. M A B Ed, M A M Ed ഒക്കെ കഴിഞ്ഞ് M A P H D, M S C P H D ഒക്കെ കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി വന്ന് നിൽക്കുന്നവർക്ക് അൻപത് പേർക്ക് ജോലി കൊടുത്തു. ലോകത്തിലുടനീളം അനേക വെള്ളക്കാരെ എൻ്റെ കീഴിൽ ജോലി ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
ഒട്ടനവധി രാജ്യങ്ങളിൽ, അമേരിക്കയിലെ പതിനാലിൽ പരം യൂണിവേഴ്സിറ്റികളിൽ ഞാനും എൻ്റെ വൈഫുമായിട്ട് യാത്ര ചെയ്തു. മെയ് മാസത്തിൽ യാത്ര ചെയ്തു. ഇതിനെല്ലാം അടിസ്ഥാനം ഹെൻറി ബേക്കർ കോളേജിൽ നിന്ന് ഞാൻ ആരംഭിച്ചതാണ്. എല്ലാ അധ്യാപകർക്കും നന്ദി. നിങ്ങളെല്ലാവരും വന്നതിന്, ഇന്ന് ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന്, ഈ ആദ്യത്തെ ഏഴ് ബാച്ചുകളുടെ പേരിലും ഹെൻറി ബേക്കർ കോളേജിന്റെ പേരിലുമുള്ള നന്ദി ഇത്തരുണത്തിൽ അറിയിക്കുന്നു. ഡോക്ടർ ഗിരീഷ് സാറിനോടുള്ള നന്ദി ഞാൻ ഇത്തരുണത്തിൽ അറി- അറിയിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സെപ്റ്റംബർ അഞ്ച് എന്ന് പറയുന്നതാണ് അധ്യാപക ദിനം. അധ്യാപക ദിനത്തിൽ ആ, രാവിലെ വാട്സപ്പ് തുറന്നപ്പോൾ ഒന്നാമത്തെ ഹാപ്പി ടീച്ചേഴ്സ് ഡേ എന്ന് പറഞ്ഞ് വന്നത് സാറിൻ്റെതാണ്. ഞാൻ സാറിനെ നേരിട്ട് തിരിച്ചു വിളിക്കുകയാണ് ചെയ്തത്. ഞാൻ വളരെ സാറിനെ ബഹുമാനിക്കുന്നു. രണ്ട് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ ഒരു സംഗമം നടത്തുകയും എനിക്കൊരു ആദരം തരികയും ഒരു പൊന്നാട തരികയും ഒരു മെമന്റോ തരികയും ഒക്കെ ചെയ്തപ്പോൾ എൻ്റെ മോനും മോളും ഒക്കെ പറഞ്ഞു, എൻ്റെ മോൻ പറഞ്ഞു, പി ജിക്ക് ഞങ്ങൾ ഇവിടെ പഠിക്കട്ടെ എന്ന് ചോദിച്ചു. സാറിനോട് അത്രയും താല്പര്യമാണ്, സാറുമായിട്ട് അത്രയും ഫാൻസ് ആണ് അവര്. ഏ, കൂടെ കൂടെ ഞങ്ങൾ വിളിക്കും, സംസാരിക്കും. ഇന്ന് രാവിലെയും പോയി ആദ്യം പോയി സാറിന്റെ അടുക്കൽ പോയി ഫോട്ടോ എടുത്ത് അത് നാളെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടാൻ റെഡിയാക്കിയതിന് ശേഷമാണ് ഇവിടെ വന്നത്. ഈ പ്രിൻസിപ്പലിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ബർസാർ അച്ഛന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. പി ഡി ജോസഫ് അച്ഛൻ, പി വി ജോസഫ് അച്ഛനെ ഞാൻ മിനിങ്ങാന്ന് വിളിച്ചപ്പോൾ ആ സ്നേഹം എനിക്ക് തിരിച്ചറിയുവാൻ സാധിച്ചു. വളരെ ഹൃദ്യമായി സംസാരിച്ചു. അമ്മച്ചിയൊക്കെ സുഖമായിരിക്കുന്നോ എന്ന് പി വി ജോസഫ് അച്ഛൻ ചോദിച്ചപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ഈ സ്ഥാപനത്തിന് വേണ്ടി, ആ, സ്ഥാപനത്തോട് എനിക്ക് നന്ദിയും കടപ്പാടുമുണ്ട് ഇത്തരുണത്തിൽ ഞാൻ അറിയിക്കുന്നു. അവസാനമായിട്ട് എന്നാൽ പ്രധാനപ്പെട്ടവരെ ഈ സമയത്ത് ഓർക്കുകയാണ്. മാണി സി കാപ്പൻ സാറ് ഇവിടെ വന്ന് നമുക്ക് ആ, മുഖ്യാതിഥിയായിരുന്നു. അദ്ദേഹത്തോടുള്ള നന്ദി ഇത്തരുണത്തിൽ അറിയിക്കുകയാണ്. നമ്മുടെ ഇടവകയുടെ, മഹായിടവകയുടെ തിരുമേനി ഫ്രാൻസിസ് തിരുമേനി അവരോടുള്ള നന്ദി ഞാൻ ഇത്തരുണത്തിൽ അറിയിക്കുകയാണ്. എല്ലാ വിദ്യാർത്ഥികളുടെ പേരിലും ആ, എല്ലാ അധ്യാപകരുടെ പേരിലും ഇന്ന് സഹകരിച്ച എല്ലാവരോടും എല്ലാ സംഘാടകരോടുമുള്ള നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ജീവിതത്തിൽ ഉയർച്ചകൾ വരുവാൻ ആ, സ- കുര്യൻ സാർ പറഞ്ഞപ്പോൾ പറഞ്ഞു, ചിലരൊക്കെ ജീവിതത്തിൽ പരാജയപ്പെട്ടു. ആ, എന്നാൽ നമുക്ക് നാം പരാജയപ്പെട്ടുവെങ്കിൽ ഇനി നമ്മുടെ മക്കൾക്ക്, തലമുറയ്ക്ക് നല്ല വഴി കാണിച്ചു കൊടുക്കുവാൻ, അത് നമ്മുടെ ജീവിതത്തിൽ ഒരു പാഠമായി തീർത്ത് നാം മുൻപോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നന്ദി, നമസ്കാരം.
Thank you, Sunny sir.